ആർ ബി ഐയുടെ പണനയം പ്രഖ്യാപിച്ചു. റിപ്പോ നിരക്ക് പോയിന്റ് രണ്ട് അഞ്ച് കുറച്ചു. ഇതോടെ പലിശ ഭാരം കുറയുമെന്ന ആശ്വാസത്തിലാണ് പൊതുജനം.
റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര അധ്യക്ഷനായ ആറംഗ പണനയ നിർണയ സമിതി ഐകകണ്ഠേനയാണ് കാൽ ശതമാനം കുറച്ചത്. ഇതോടെ റിപ്പോ നിരക്ക് ആറരയിൽ നിന്ന് ആറേകാൽ ശതമാനമാകും. രണ്ടായിരത്തി ഇരുപത് മേയ്ക്കു ശേഷം ആദ്യമായാണ് റിപ്പോ നിരക്ക് ആർ ബി ഐ കുറയ്ക്കുന്നത്. ബാങ്കുകൾ വിതരണം ചെയ്യുന്ന ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക, സ്വർണ്ണപ്പണയ, മറ്റ് വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്ക് ഇതോടെ ആനുപാതികമായി കുറയും. വായ്പകളുടെ പ്രതിമാസ ഇ എം ഐ കുറയുന്നതോടെ വായ്പാ ഇടപാടുകാർക്ക് ഓരോ മാസവും കൂടുതൽ തുക മിച്ചം പിടിക്കാം. കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി ഭാരം കുറച്ചതിന് പിന്നാലെയാണ് വായ്പയുടെ പലിശ ഭാരവും കുറയുന്നത്. സഞ്ജയ് മൽഹോത്ര ആർ ബി ഐ ചെയർമാനായ ശേഷമുള്ള ആദ്യത്തെ പണ അവലോകന യോഗമാണ് ചേർന്നത്. News desk, Amrita T V.